ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പത്തൊൻപത്, കാലിഫോർണിയ. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ഗുരു. നമ്മൾ സ്വന്തം കണ്ണുകളിലൂടെയാണ് ഗുരുവിനെ കാണുക. മറ്റുള്ളവരെ പോലെ ഒരു വ്യത്യസ്ത വ്യക്തിയായാണ് നമ്മൾ പലപ്പോഴും അദ്ദേഹത്തെ ദർശിക്കുക. അദ്ദേഹം പൂർണ്ണ സന്തുഷ്ടനും ശാന്തനുമായ വ്യക്തിയായി കാണപ്പെടുന്നു. ഇത് നമ്മുടെ സ്വന്തം അഹംഭാവത്തിൽ നിന്നുയരുന്ന കാഴ്ചപ്പാടാണ്. ഗുരുവിന്റെ കാഴ്ചപ്പാടിൽ എല്ലാവരും ആത്മാവിന്റെ തുടർച്ചയാണ്. അദ്ദേഹം വ്യത്യസ്തത ദർശിക്കുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ വിലപ്പെട്ടതാണ് എന്നതുപോലെ നിങ്ങളും അദ്ദേഹത്തിന് വിലപ്പെട്ടതാണ്. ഒരു വ്യക്തിയോ ഭക്തനോ മുക്തനാകുന്നത് അദ്ദേഹം കാണുകയില്ല. മറിച്ച് സ്വന്തം ആത്മാവ് അവനവനിലേക്ക് തന്നെ ഉയരുന്നതായാണ് കാണുക. കയ്യോ കാലോ ഉറങ്ങുന്നതും പിന്നെ സജീവമാകുന്നതും പോലെയാണിത്. കളിത്തീവണ്ടി. ജീവിതം പൂർണ്ണമായി ജീവിക്കുക എന്നത് ഒരു കളിത്തീവണ്ടി യാത്ര പോലെയാണ്. ആ യാത്രയിൽ കറക്കവും ഭ്രമണവും ദ്രുതഗതിയിൽ നീങ്ങുന്ന കാഴ്ചകളും സാഹസികതയും നിറഞ്ഞിരിക്കുന്നു. പിരിമുറുക്കമുണ്ടെങ്കിൽ ഓരോ തിരിവിലും മുറുകെ പിടിക്കുകയും ഓരോ തിരിവിനെയും ചെറുക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒടുവിൽ ക്ഷീണവും വയ്യായ്കയും തോന്നും. എന്നാൽ നിങ്ങൾക്ക് വിശ്രമിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ രസവും സുരക്ഷയും ഓർത്താണ് കളിത്തീവണ്ടിയുടെ നിർമ്മാതാവ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ആഹ്ലാദവും ഊർജസ്വലതയും ആനന്ദവും അനുഭവപ്പെടും. Jeff hook. ജയ് ഗുരുദേവ്.